പൊന്നാര ചങ്ങായിമാരെ, ഫായിസ് മുക്കോളാണ് ട്ടാ. ഒരു വെറൈറ്റി വീഡിയോവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിയാത്തോണ്ടല്ല മക്കളെ, നേരം കിട്ടാത്തോണ്ടാണ് ട്ടാ. എന്നാലും കിടക്കട്ടെ, നമ്മളെ വക ഒരു വീഡിയോ, ഒരു ഉല്ലാസ യാത്ര, പാലക്കാടൻ യാത്ര. അപ്പം നിങ്ങളെ മനസ്സിലോടിയുണ്ടോ ഈ ചങ്ങായിക്ക് എന്താ പാലക്കാട് കാര്യം? കാര്യം വേറൊന്നുമല്ല മക്കളെ, ഇതാണ് നമ്മളെ പാലക്കാടിന്റെ വണ്ടി. മലപ്പുറം ജില്ലയിൽ ഇതിന് ഒരു വണ്ടി എന്ന് പറയും. ഞാൻ ഒരു കമന്റിൽ രണ്ട് വണ്ടി ഇടാൻ നിൽക്കരുത് കേട്ടാ. ഒപ്പം നമ്മൾ കൊണ്ടോട്ടിക്കാരൻ സുൽത്താനുണ്ട്. സുൽത്താന്റെ തൊട്ടടുത്താണ് നമ്മൾ കൊണ്ടോട്ടിക്കാരൻ കുട്ടൻ നടന്നു വരുന്നത്. അപ്പൊ അതൊന്നുമല്ല കാര്യം, ഇതാണ് നമ്മളെ കഥയിലെ നായകൻ പാലക്കാടൻ ഗിരിയണ്ണൻ. ഓസി കിട്ടിയ മൂസ ഗ്രീസും തിന്നും പറഞ്ഞ പോലെ പറഞ്ഞത് കേട്ട് നിച്ചങ്ങായിന്റെ ആ വണ്ടി വന്നിറങ്ങണേ ഓസി കിട്ടിയപ്പോ വല്ലാത്ത ജാതി. ഈ കഥയില് ഒന്നിനൊന്ന് മെച്ചാണ്, ആരോട് പറയാൻ ആര് കേൾക്കാൻ. കാര്യൊക്കെ ശരി, ഇനി ബാക്കി കുളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കാന്നുള്ള ഗിരിയണ്ണൻ പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല.
പിന്നെ കുളിച്ചിട്ട് വരാന്ന് നമ്മളും ആണ്ട് തീരുമാനിച്ചു. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര എന്ന് പറഞ്ഞ പോലെ ഗിരിയണ്ണന്റെ വണ്ടിയാണ്ട് ഒറ്റ ചവിട്ട് വെള്ളം കണ്ടു.
അങ്ങനെ നമ്മളവിടെ എത്തിയ പാതി എത്താത്ത പാതി ബിജുവിന്റെ ചങ്ക അവിടെ ഉണ്ട്. പാലക്കാട് പട്ടേ.
അങ്ങനെ നമ്മളെ ഗിരിയണ്ണന് പാട്ടായ പാട്ടും ബക്കറ്റായ ബക്കറ്റും സോപ്പായ സോപ്പൊക്കെ എടുത്ത് ഇങ്ങനെ കുളത്തേക്ക് കുളിച്ചാൻ വരുമ്പോൾ നമ്മളൊരു കാഴ്ച കണ്ട്. ഈ കുറേ ഫ്രെയിം ചെയ്ത ഫോട്ടോകൾ ഈ മരം ചുവട്ടിൽ ഇതാ ചിന്നിച്ചെതിരെ അവസ്ഥയിലാണ് കേട്ടോ, ചില്ലൊക്കെ പൊട്ടിയാണ്ട്. അപ്പോൾ കാര്യം എന്താന്ന് ഗിരിയണ്ണനോട് അന്വേഷിച്ചപ്പോഴേ പറഞ്ഞത് ഇത്ര മാത്രം. വീട്ടിലുള്ള വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ദൈവങ്ങളുടെ ഫോട്ടോസ് അത് പൊട്ടിയതാവട്ടെ, പിന്നെ ഓരോ സൈഡ് പോയതാവട്ടെ, അത് വീട്ടിൽ വെക്കുമ്പോൾ അതിൽ പല ലക്ഷണക്കേടുകളും അത് ദാരിദ്ര്യത്തിനൊരു ഇടയാക്കുന്നതാണ് ഗിരിയണ്ണന്റെ വാക്ക്. പൊട്ടന് പൂമാല കിട്ടിയ പോലെയാണ് കുട്ടന്റെ ഓരോ പൊട്ടത്തരം കാട്ടുന്നത്. പറയാൻ മറന്നാലും പരിചയപ്പെടുത്താൻ മറന്നെന്ന് കൂട്ടിക്കോളി. ഇതാണ് നമ്മളെ ബിജു, ചെറിയ മനുഷ്യനും വലിയ
ഒന്നും നോക്കിയില്ല, പതിവ് പോലെ നമ്മൾ ചെയ്യുന്ന ആ ഒരു എക്സസൈസ് ഉണ്ടല്ലോ,
അന്നേരം അതും കൂടെ ആയപ്പോഴേ മനസ്സിൽ വല്ലാത്തൊരു സുഖം.
കൈനീട്ട വൈകിട്ടായാലോ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ചാടി അവസാനം നമ്മളും ഒറ്റ ചാട്ടം. അങ്ങനെ ചങ്ങായിമാരെ കുളിയൊക്കെ കഴിഞ്ഞ് റൂമിൽ പോയി ഒന്ന് ഫ്രഷായി ഗിരിയണ്ണൻ പറഞ്ഞ് പാലക്കാടൻ ഇഡ്ഡലി കഴിക്കാൻ പോവല്ലേ. കേട്ട ബാധ കേൾക്കാത്ത ബാധ ഇതാ കുട്ടനും വിജയതാ മുന്നിക്ക് പാഞ്ഞു വന്ന്. അപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും കാര്യങ്ങളൊക്കെ ശരി, ഓലെ കൂടെ ഒരു VIP ഉണ്ടല്ലോ എന്നുള്ളത്. നിങ്ങൾക്കൊന്ന് കേൾക്കല്ലോ വേണ്ടത്, അത് VIP ഒന്നല്ല, നമ്മളെ സ്വന്തം ഗിരിയണ്ണനതാ. ഗിരിയണ്ണൻ മാറ്റി വന്നപ്പോഴല്ലേ MLA-ന്റെ ലുക്ക്, MLA ഒക്കെ അല്ലേ അവിടെ നിൽക്കൂ. ഗിരിയണ്ണന്റെ കൂടെ പേഴ്സണൽ സെക്രട്ടറി കൂടെ ഉണ്ടായപ്പോഴേ കാര്യങ്ങളൊക്കെ എളുപ്പമായി. പിന്നെ ഇലക്ഷന് വോട്ട് ചോദിക്കണ പോലെ ഓരോ നടത്തവും ടാറ്റ കൊടുക്കലും. പിന്നെ ഓർക്കൊരു ആഗ്രഹം നമ്മളും കൂടെ ഉണ്ടെങ്കിലേ ആളുകൾ ശ്രദ്ധിക്കുള്ളൂ എന്നുള്ളത്. എന്നാൽ പിന്നെ അതിന്റെ പോരായി വേണ്ട, നമ്മളാ നിന്ന് കൊടുക്കുക. എന്തേ.
അങ്ങനെ നടന്ന് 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 നമ്മൾ ദാസപ്പേട്ടൻ്റെ കടയിലെത്തിയിട്ട് ദാസപ്പേട്ടൻ്റെ ഇഡ്ഡലിയും കറിയും, ഓ, വേറെ ലെവലാണ്.
ഈ ചങ്ങായി തിന്നണ തീറ്റയാണെന്നുണ്ടെങ്കിൽ പെരേന്ന് ഒരാഴ്ചയായി ചായ കുടിച്ചിട്ട് അവൻ്റെ കാട്ടൽ കണ്ടത്. ആഴ്ചപ്പാടിൽ ചെറിയൊരു പീടിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറില്ല അതിൻ്റെ തിരക്ക് മനസ്സിലായത്. അപ്പം അത്രയും ഫാൻസാണ് ഇവിടെ ഇഡ്ഡലിൻ്റെ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ ഇഡ്ഡലി കണ്ടാൽ നിങ്ങൾ തൊള്ളേ വെള്ളം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പോയി ചായ കുടിച്ചാൽ നോക്കി. നമ്മൾ അടുത്ത എപ്പിസോഡുമായി വീണ്ടും വരുന്നതാണ്. പിന്നെ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒന്ന് Faizyvlog എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് അടിച്ചേക്ക് ബെല്ലേ. നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ ഇഷ്ടമുള്ള ചങ്കാളി കുത്തിക്കോളിട്ടോ, Faizy KL84. ഇഷ്ടമുള്ളവർ മാത്രം നമ്മൾ ഫോളോ ചെയ്താൽ മതി.
മക്കളെ, നമ്മളെ വീഡിയോ ലോങ് ആയിട്ടാണ് പാർട്ടീഷൻ തീർക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പിസോഡ് 2 പാലക്കാട് അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നു. ടാറ്റാ, ബൈ.